എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, ചങ്ങരംകുളം ആലങ്കോട് പഞ്ചായത്തിലെ ചിയ്യാനൂർ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കിടയിൽ മുണ്ടിനീര് വ്യാപിച്ചതിനെ തുടർന്ന് സ്കൂൾ അടച്ചുപൂട്ടി. ആരോഗ്യ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തി ആറ് വിദ്യാർത്ഥികളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടത്. തിങ്കളാഴ്ച വരെയാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരറിയിപ്പ്, റബ്ബർ കൃഷിക്കുള്ള സബ്സിഡി ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപയാക്കി ഉയർത്താൻ കേന്ദ്ര വാണിജ്യ മന്ത്രാലയം തീരുമാനിച്ചു. റബ്ബർ ബോർഡ് ഉടനെ ഇതിന് വിതരണ അനുമതി നൽകും. നിലവിൽ ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു നൽകിയിരുന്നത്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ വർദ്ധിപ്പിച്ച നിരക്കിൽ കർഷകർക്ക് ലഭിക്കും. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഉയർന്ന നിരക്ക് ലഭിക്കുന്നതും കേരളത്തിൽ അത് ലഭ്യമാവാത്തതും വൻ ആക്ഷേപത്തിന് ഇടയാക്കിയിരുന്നു. പുതിയ കൃഷിക്കും ആവർത്തന കൃഷിക്കും സബ്സിഡി ലഭിക്കുന്നതാണ്.
സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ഇടുക്കി ജില്ലയിൽ വീണ്ടും പ്രതിഷേധം. ദയാവധത്തിന് തയ്യാറാണ് എന്ന് ബോർഡ് വെച്ചാണ് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം. അടിമാലി അമ്പലപ്പടിയിലാണ് സംഭവം. ഭിന്നശേഷിക്കാരിയായ ഓമനയും ഭർത്താവ് ശിവദാസുമാണ് പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ദമ്പതികൾ നടത്തുന്ന പെട്ടിക്കടയുടെ മുന്നിലാണ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. കുളമാങ്കുഴി ആദിവാസി മേഖലയിൽ ഓമന ശിവദാസ് ദമ്പതികൾക്ക് ഭൂമിയുണ്ട്. എന്നാൽ വന്യമൃഗ ശല്യമായതിനാൽ ഈ ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കുന്നില്ല. വന്യമൃഗ ആക്രമണമുള്ളതിനാൽ പെട്ടിക്കടയിൽ തന്നെയാണ് ഈ ദമ്പതികൾ കഴിയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം സാധനങ്ങൾ ഇറക്കാൻ കഴിയാത്തതിനാൽ പെട്ടിക്കടയിലെ വരുമാനം നിലച്ചതോടെയാണ് ജീവിത മാർഗത്തിനുള്ള ഏക ആശ്രയമായ സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷനു വേണ്ടി കാത്തിരിക്കുന്നത്. പെൻഷൻ മുടങ്ങിയതോടെയാണ് ജീവിതം ദുരിതത്തിലായത് എന്ന് ദമ്പതികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഇടുക്കി അടിമാലിയിൽ എഴുപതുകാരിയായ മറിയക്കുട്ടിയും അന്നമ്മയും നടത്തിയ പ്രതിഷേധങ്ങൾ വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെ രണ്ട് ദിവസം മുമ്പ് തൊണ്ണൂറുകാരിയായ പൊന്നമ്മയും പെൻഷന് വേണ്ടി തെരുവിലിറങ്ങി. വണ്ടിപ്പെരിയാറിലായിരുന്നു പൊന്നമ്മയുടെ പ്രതിഷേധം. തുടർന്ന് പോലീസ് ഇടപെട്ട് പൊന്നമ്മയെ അനുനയിപ്പിച്ചയച്ചു. വിഷയത്തിൽ ഇടപെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് ഫോണിൽ പൊന്നമ്മയെ അറിയിച്ചിരുന്നു. സ്ഥലത്തെ സി പി എം പ്രവർത്തകർ ഇടപെട്ട് ആയിരം രൂപ ഇവർക്ക് നൽകി ബോർഡ് നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും അവർ വഴങ്ങിയില്ല. സംസ്ഥാനത്തെ ഭൂരിഭാഗം വരുന്ന ആളുകളുടെയും ദുരിതമാണിത്. നിലവിൽ ഈ പെൻഷൻ കിട്ടിയിട്ട് അരി വാങ്ങുന്ന ആളുകളും ഭൂരിഭാഗം മരുന്ന് വാങ്ങുന്ന ആളുകളുമാണ്. അവർ ദുരിതത്തിലായിട്ട് ആറ് മാസം പിന്നിടുകയാണ്. ഫെബ്രുവരിയിലേതടക്കം ആറു മാസത്തെ പെൻഷനാണ് ലഭിക്കാനുള്ളത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിനെ കൊണ്ട് ഇപ്പോൾ പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയില്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്.
ബജറ്റിൽ ധനമന്ത്രി ഏപ്രിൽ മുതൽ കുടിശ്ശിക തീർത്ത് എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് എങ്ങനെയാണെന്ന് എന്ന് വ്യക്തമല്ല. കഴിഞ്ഞ വർഷം ബജറ്റിൽ സെസ് പിരിച്ചുകൊണ്ട് കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും സെസ് പിരിച്ചിട്ടും അത് നടന്നില്ല. ഇപ്പോൾ ഒരു മുൻകരുതലുകളും ഇല്ലാതെ എങ്ങനെ കുടിശ്ശിക തീർക്കും എന്ന് അറിയില്ല. നിലവിലെ അവസ്ഥയിൽ മാർച്ചിനു മുമ്പ് ഒരു മാസത്തെ പോലും പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മാർച്ച് മാസം സാമ്പത്തിക വർഷ അവസാനമായതുകൊണ്ട് തന്നെ സർക്കാരിന് പതിനെട്ട് കോടി രൂപയിലധികം ചെലവിനായി വേണം. ഇത് എങ്ങനെ കണ്ടെത്തും എന്ന ആശങ്കയിലാണ് സർക്കാർ. ലോക്സഭാ ഇലക്ഷന് മുമ്പ് പെൻഷൻ കൂടുതൽ മാസം കുടിശ്ശികയായാൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമാകും എന്ന വിലയിരുത്തലും ഉണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെങ്കിലും പെൻഷൻ ഇലക്ഷന് മുമ്പ് നൽകാൻ ശ്രമിക്കുകയാണ് സർക്കാർ. ഒരു മാസത്തെ ആയാലും രണ്ട് മാസത്തെ ആയാലും മാർച്ചിന് ശേഷമാണ് ഇനി പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഫെബ്രുവരിയിൽ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. ഈ മാസം പെൻഷൻ ലഭിച്ചാലും ഇല്ലെങ്കിലും മാർച്ച് മാസത്തിൽ പെൻഷൻ ലഭിക്കില്ല. സംസ്ഥാനത്ത് അവസാനമായി വിതരണം ചെയ്തത് ഡിസംബർ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ്.
അതേസമയം സമരം ചെയ്ത വയോധികയെ അധിക്ഷേപിച്ചുകൊണ്ട് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. അമ്മച്ചി റോഡിൽ കുത്തിരുന്നിട്ട് കാര്യമില്ല, പെൻഷൻ കൊടുക്കാൻ പണം വേണ്ടേ എന്നും സജി ചെറിയാൻ ചോദിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ ആശാവർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ച ഉത്തരവ് പുറത്തിറങ്ങി. ഏഴായിരം രൂപയാക്കിയാണ് ആരോഗ്യവകുപ്പ് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. മന്ത്രി വീണ ജോർജാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുതൽ പ്രാബല്യത്തോടു കൂടിയിട്ട് ഈ തുക ഓണറേറിയം ഇവർക്ക് ലഭിക്കുന്നതാണ്. പതിനാല് ജില്ലകളിൽ നിന്നുമായി ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് പേർ ഗ്രാമപ്രദേശങ്ങളിലും നാലായിരത്തി അഞ്ഞൂ ഇരുന്നൂറ്റി അഞ്ച് പേർ നഗരപ്രദേശങ്ങളിലും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ ട്രൈബൽ മേഖലയിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെ ആകെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേർക്ക് ആയിരം രൂപ അധികമായി ലഭിക്കുന്നതാണ്. സപ്ലൈകോ വഴി ഇരുപത്തിനാല് രൂപക്ക് വിതരണം ചെയ്യുന്ന അരിയാണ് കേന്ദ്രം ഭാരത് അരി എന്ന നിലയിൽ ഇരുപത്തി ഒൻപത് രൂപക്ക് നൽകുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. റേഷൻ കട വഴി ലഭിക്കുന്ന അരിയാണ് ഇരുപത്തി ഒൻപത് രൂപക്ക് ഭാരത് അരി എന്ന പേരിൽ വിതരണം ചെയ്യുന്നത്. റേഷൻ കടയിൽ കിട്ടുന്ന ചെമ്പ അരിയല്ല ഇത്, മറിച്ച് ചാക്കരി എന്ന് നാട്ടിൽ പറയുന്ന അരിയാണ്. അല്ലാതെ കൂടിയ ജയ അരി ഒന്നുമല്ല. ഇതേ അരിയാണ് ഇരുപത്തിനാല് രൂപക്ക് സപ്ലൈകോ വഴി നൽകുന്നത്. ഇതേ അരി തന്നെയാണ് പിങ്ക് റേഷൻ കാർഡിന് നാല് രൂപക്കും നീല റേഷൻ കാർഡിന് പത്ത് രൂപ തൊണ്ണൂറ് പൈസക്കും വിതരണം ചെയ്യുന്നത് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങളിൽ റേഷൻ കടകളുണ്ട്. ഈ രീതിയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സംവിധാനമുള്ള സാഹചര്യത്തിൽ
തൃശൂരിങ്ങ് എടുക്കാൻ വേണ്ടി അരി വിതരണം നടത്തുകയാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഇത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുക എന്നും ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തി. രാജ്യത്തെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ കണക്ക് പുറത്തുവിട്ടു. തൊണ്ണൂറ്റി ആറ് ദശാംശം എട്ട് എട്ട് കോടി വോട്ടർമാരാണ് രാജ്യത്തുള്ളത്.
നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തി ഏഴ് ദശാംശം ഒരു കോടി വനിതാ വോട്ടർമാരുമാണ് ഉള്ളത്. കണക്ക് പുറത്തുവിട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പുതിയ വൈദ്യുതി കണക്ഷൻ എടുക്കുന്നവർക്ക് ഇനി ചെലവേറും. അടയ്ക്കേണ്ട തുകയിൽ പത്ത് ശതമാനത്തിന്റെ വർധനവ് വരുത്താൻ അനുമതി നൽകി. കെ എസ് ഇ ബിയുടെ പന്ത്രണ്ട് സേവനങ്ങൾക്ക് നിരക്ക് കൂട്ടാനാണ് അനുമതി. ഈ മാസം ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മുതൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ആറ് വരെ മദ്യനിരോധനം ഏർപ്പെടുത്തി. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ചാണ് തിരുവനന്തപുരത്ത് മദ്യശാലകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗർഭാശയമുഴ അർബുദ രോഗ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ പെൺകുട്ടികൾക്ക് human papilloma virus H P V vaccine നൽകും. ആദ്യഘട്ടമായി ആലപ്പുഴ, വയനാട് ജില്ലകളിലാണ് സ്കൂളുകൾ വഴി വാക്സിൻ വിതരണം നടക്കുക. രണ്ടാം ഘട്ടമായി മറ്റു ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കും. ആരോഗ്യ, വിദ്യാഭ്യാസ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, Agriculture Development Cooperative Society NABARD പദ്ധതി പ്രകാരം വനിതകൾക്ക് സുസ്ഥിര വികസനത്തിനായി നബാർഡ് ഫ്ലോറ എന്ന പേരിൽ പുഷ്പകൃഷി പദ്ധതി നടത്തുന്നു. സ്വന്തമായി ഇരുപത് സെന്റ് മുതൽ സ്ഥലമുള്ളവർക്ക് പദ്ധതിയിൽ അംഗമാവാം. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത് എൺപത്തിയെട്ട് എഴുപത്തിയേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത അറിയിപ്പ്, ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവർ അഡ്വാൻസ് തുകയും പ്രോസസ്സിംഗ് ചാർജും ഉൾപ്പെടെ ആദ്യ ഗഡു തുകയായിട്ടുള്ള എൺപത്തിയൊന്നായിരത്തി എണ്ണൂറ് രൂപ അടയ്ക്കേണ്ട സമയം ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയെന്ന് സർക്കുലർ സർക്കുലർ നമ്പർ നയൻ പ്രകാരം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ചു. പണമടച്ച ശേഷം പാസ്പോർട്ടും പണമടച്ച രസീറ്റും നിശ്ചിത മാതൃകയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹജ്ജ് അപേക്ഷാ ഫോമും അനുബന്ധ രേഖകളും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് ഫെബ്രുവരി പത്തൊൻപതിനകം സമർപ്പിക്കേണ്ടതാണ് എന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി സ്വന്തമായി ആധാർ സൗജന്യമായി പുതുക്കുന്നതിനുള്ള മാർച്ച് പതിനാലിന് അവസാനിക്കും.
തീയതി
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് സൗജന്യ സേവനം മൂന്ന് മാസം കൂടി ദീർഘിപ്പിച്ചത്. ആധാർ സെന്ററിൽ പോയി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് അൻപത് രൂപ സർവീസ് ചാർജ് നൽകണം. മാർച്ച് കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കുന്നതിന് അധിക ഫീസ് നൽകേണ്ടി വരും. ഡിസംബർ പതിനഞ്ചിന് ശേഷം അവസാനിക്കേണ്ട തീയതി മാർച്ച് പതിനാല് വരെ നീട്ടുകയായിരുന്നു. സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യേണ്ട വിധമാണ് ഇനി പറയുന്നത്. W W W dot my Aadhaar dot U I D A I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ മൈ ആധാർ എന്ന മെനുവിൽ നിന്നും അപ്ഡേറ്റ് your Aadhaar എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് Update demographic data online option click ചെയ്യുക. ആധാർ കാർഡ് സെൽഫ് സർവീസ് പോർട്ടലിനായുള്ള പുനർരൂപകൽപ്പന ചെയ്ത ഇന്റർഫേസ് അപ്പോൾ സ്ക്രീനിൽ ദൃശ്യമാകും.
പ്രൊസീഡ് ടു അപ്ഡേറ്റ് ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകുക. പിന്നീട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നൽകുക. വീണ്ടും update demographic data option click ചെയ്യുക. വിലാസം മാറ്റുന്നതിന് അഡ്രസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പുതിയ വിലാസ വിവരങ്ങൾ നൽകുക. കൂടെ പുതിയ വിലാസത്തിന്റെ തെളിവായ പ്രൂഫും അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ പുതിയ വിലാസത്തിനായുള്ള വിവരങ്ങൾ നൽകുക. ആവശ്യമുള്ള ഡോക്യുമെന്റ് പ്രൂഫ് സ്കാൻ ചെയ്ത് പകർപ്പ് അപ്ലോഡ് ചെയ്യണം. തുടർന്ന് നൽകിയ വിവരങ്ങൾ കൃത്യമാണോ എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. സേവനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാർജ് കാണിക്കുന്നുണ്ട് എങ്കിൽ അത് നൽകുക. തുടർന്ന് ലഭിക്കുന്ന you are N ഉപയോഗിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കാനാകും.
റബ്ബർ വിലയിൽ മാറ്റമില്ല. ആർ എസ് എസ് ഫോർ ക്വിന്റലിന് പതിനാറായിരത്തി അഞ്ഞൂറ്, ആർ എസ് എസ് ഫൈവ് പതിനാറായിരത്തി ഒരുന്നൂറ്. സ്വർണ്ണവിലയിൽ ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.